നമ്മുടെ നാട് കേരളം ഇന്ന് ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയുന്ന മഹത്തായ നേട്ടങ്ങളുടെ നാടായി നമ്മുടെ നാട് മാറി. അതിലൊട്ടേറെ കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു കൊല്ലം 2025 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ നമ്മുടെ നാട് കാണാൻ, കേരളം കാണാൻ ഈ കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത് 2 കോടി 30 ലക്ഷം മനുഷ്യരാണ്. ഇതൊരു സർവകാല റെക്കോർഡാണ്. കേരളത്തിന് പുറത്തുനിന്ന് 2 കോടി 30 ലക്ഷം ആളുകൾ ഒരു കൊല്ലം കേരളം കാണാനെത്തി. മൂന്നാറും തേക്കടിയും കുമരകവും കോവളവും കാണാൻ മാത്രമല്ല, ഈ നാടിനെക്കുറിച്ചറിയാൻ, കേരളത്തെക്കുറിച്ച് പഠിക്കാൻ അവിശ്വസനീയമായൊരു വിസ്മയമെന്ന പോലെ ഉയർന്നു വരുന്നൊരു നാട്. ആ നാടിൻ്റെ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന നേട്ടങ്ങളിൽ ചിലതാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടത്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോട് മത്സരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് കേരളത്തിൻ്റെ പല മേഖലകളും വളർന്നു. ശിശുമരണ നിരക്കിൽ നമ്മൾ അമേരിക്കയെ കീഴടക്കി, പിന്നിലാക്കി. ലോകത്തിന് വിശ്വസിക്കാനാവുന്നില്ല. ലോക വ്യാവസായിക മുതലാളിത്തത്തിന്റെ പറുദീസ എന്നറിയപ്പെടുന്ന അമേരിക്ക, ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും അവസാന വാക്കായി കൊട്ടിഘോഷിക്കപ്പെട്ട അമേരിക്ക, ആ സാക്ഷാൽ അമേരിക്കൻ ഐക്യനാടുകളെ ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ നമ്മുടെ നാട്, ഈ കൊച്ചു കേരളം മറികടന്നു, തോൽപ്പിച്ചു എന്നതാണ് പുറത്തു വരുന്ന വാർത്ത. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം അഭിമാനകരമാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നമ്മുടെ നാട് ഒരേ മനസ്സോടെ ഒരു ഉത്സവം പോലെ കൊണ്ടാടേണ്ട മഹാനേട്ടമാണ്. അതുമാത്രമല്ല, മാതൃമരണ നിരക്കിന്റെ കാര്യം, പ്രതീക്ഷിത ആയുസിന്റെ കാര്യം, സാക്ഷരതയുടെ കാര്യം, ആരോഗ്യ പരിപാലന രംഗത്തെയും പൊതുവിദ്യാഭ്യാസത്തിന്റെയും നേട്ടങ്ങൾ ലോകം വിസ്മയത്തോടു കൂടിയാണ് കാണുന്നത്. അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നു എന്ന് വെച്ചാൽ പട്ടിണി കിടക്കുന്ന ഒരാൾ ഈ കേരളത്തിലില്ല. അങ്ങനെയൊരു നാട് ഇവിടെ മാത്രമാണ്. ലോകത്ത് മറ്റൊരു മുതലാളിത്ത രാജ്യത്തും ഇങ്ങനെയൊരു നേട്ടം നമുക്ക് കാണാനാവില്ല. ഇതെല്ലാം എവിടെയാണ് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത്? ഇന്ത്യയിലാണ്. അതാണ് വിസ്മയം. ഏതിന്ത്യ? ആഗോള വിശപ്പ് സൂചികയിൽ 102-ാം സ്ഥാനത്ത് നിൽക്കുന്ന നാട്. ഞാൻ നേരത്തെ പട്ടിണിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചു, നിങ്ങളുടെ മുഖത്തൊരു ഭാവമാറ്റവും ഇല്ല. കാരണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം പട്ടിണി എന്നൊരു വാക്കു മാത്രമാണ്, ഒരു അനുഭവമല്ല. നമ്മളിൽ ആരെങ്കിലും സമീപകാലത്ത് പട്ടിണി കിടന്നിട്ടുണ്ടോ? ഇല്ല, ഉറപ്പ്. പട്ടിണി എന്നത് ഇന്നൊരു വാക്കു മാത്രമായി മാറി മലയാളിക്ക്. അതാണ് നേട്ടം. എന്നാൽ ഇന്ത്യയിലോ ആഴ്ചകളോളം പട്ടിണി കിടന്ന് ഭക്ഷണമൊന്നും കഴിക്കാനില്ലാതെ വെള്ളം മാത്രം കുടിച്ച് ജീവൻ നിലനിർത്തുന്ന മനുഷ്യർ സ്വാഭാവികമായും ആരോഗ്യം ക്ഷയിക്കും, അസുഖം ബാധിക്കും, മരിച്ചു പോകും. അതാണ് പട്ടിണി മരണം. ആ പട്ടിണി മരണങ്ങൾ ഇപ്പോഴും നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഗൗരവതരമായി പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് ആധികാരികമായ പട്ടികയാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്. ഐക്യരാഷ്ട്രസഭയുടെയും മറ്റും മേൽനോട്ടത്തിൽ തയ്യാറാക്കുന്ന ആ ആഗോള വിശപ്പ് സൂചികയിൽ 123 രാജ്യങ്ങളാണ് ആകെയുള്ളത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് 102. നമ്മൾ ഏറ്റവും പുറകിലാണ്. പട്ടിണിയുടെ റിപ്പബ്ലിക് എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ഒരു രാജ്യം, ഒരു ദരിദ്ര മൂന്നാം ലോക രാജ്യം, എല്ലാ യാതനകളുടെയും നരക ജീവിതത്തിൻ്റെയും മണ്ണായി അറിയപ്പെടുന്ന ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷയരോഗികൾ ഇന്ത്യയിൽ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കുഷ്ഠരോഗികൾ ജീവിക്കുന്ന രാജ്യം ഇന്ത്യ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ ചേരികളിൽ ജീവിക്കുന്ന രാജ്യം ഇന്ത്യ. അതാണ് ഇന്ത്യ. ഈ ദാരിദ്ര്യത്തിൻ്റെയും അരക്ഷിതാവസ്ഥയുടെയും നടുവിൽ നട്ടം തിരിയുന്ന ഒരു രാജ്യത്താണ് തെക്കേ മൂലയിൽ കേരളമെന്നൊരു നാട് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെപ്പോലും വെല്ലുവിളിക്കാൻ കഴിയുന്ന സാമൂഹ്യ വളർച്ചയുടെ നാടായി മാറി. ചെറിയ കാര്യമല്ല. അതാണ് വിസ്മയം. അത് കാണാനും അറിയാനും പഠിക്കാനുമാണ് ഇങ്ങോട്ട് ആളുകൾ വരുന്നത്. ആ നേട്ടത്തിന് നേതൃത്വം നൽകിയവരുടെ പേരാണ് LDF, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. എല്ലാവരും അതിൽ ആഹ്ലാദിക്കുന്നവരാണ്. അതിൽ ദുഃഖിക്കുന്ന വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. അതിലൊന്ന് പ്രതിപക്ഷമാണ്, BJP ആണ്. പല താല്പര്യങ്ങളാൽ അവരോടൊപ്പം നിൽക്കുന്ന മറ്റു ചിലരുമാണ്. എന്തിന് ഇരുളടഞ്ഞ ഇന്നലകളിലേക്ക് കേരളത്തെ തിരികെ കൊണ്ടുപോകണമെന്നാണോ ഇക്കൂട്ടർ ഉദ്ദേശിക്കുന്നത്? ഒരു ജാഥ വടക്കുനിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ ആ ജാഥയെക്കുറിച്ചൊന്നും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പച്ചക്കള്ളം പറഞ്ഞ് വ്യാജ പ്രതീതി സൃഷ്ടിച്ച് ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ഒരു ജാഥ. അവരെന്താണ് ആവശ്യപ്പെടുന്നത്? മുൻപ് UDF ഭരിച്ച കാലത്തേക്ക് കേരളത്തെ തിരികെ കൊണ്ടുപോകണം എന്നാണോ? ആ കാലം തിരികെ വരണോ? ആരെങ്കിലും ആഗ്രഹിക്കുമോ ആ കാലം തിരികെ വരണമെന്ന്? പവർ കട്ടിന്റെ കാലം, ലോഡ് ഷെഡിങ്ങിന്റെ കാലം, പരീക്ഷക്കാലത്ത് പോലും പാഠപുസ്തകമില്ലാതെ കുട്ടികൾ തെരുവിലിറങ്ങിയ കാലം, ഈ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ ശവശരീരത്തോടൊപ്പം അസുഖബാധിതനായ മനുഷ്യനെ അഡ്മിറ്റ് ചെയ്തൊരു കാലം, ശവശരീരവും രോഗിയും ഒരേ ബെഡിൽ, അതായിരുന്നില്ല അന്നത്തെ കാലം. ആ കാലം തിരിച്ചു വരണോ? ചേരിപ്പോരിന്റെയും തമ്മിൽ തല്ലിന്റെയും തൊഴുത്തിൽ കുത്തിന്റെയും അധികാര വടംവലിയുടെയും ആ അരക്ഷിതാവസ്ഥ നമ്മുടെ നാട്ടിൽ ഇനിയും വരണോ?